അപ്പോൾ ദേ ഷാനൻ്റെ ഫാമിലി അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതും ആസ്വദിച്ച് നമ്മളിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. പിന്നെ നേരെ പോയത് മണവാട്ടിൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനാണ് ഞാനും ഷാനയും. അങ്ങനെ ദേ മണവാട്ടിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ചെക്കൻ്റെ വീട്ടുകാർ വന്നു. ചെക്കൻ്റെ വീട്ടുകാർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന വെള്ളം അതിൽ നിന്നൊരു ഗ്ലാസ് എടുത്ത് കുടിച്ചപ്പോൾ എൻ്റെ കിളി പോയി ഗൈസ്, ഒരു രസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചെക്കനും പെണ്ണും ഒരുമിച്ചതിനുള്ള സന്തോഷം ഒന്ന് കണ്ടു നോക്കി, ചെക്കന്മാരെ ഡാൻസേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പെണ്ണിനെ കൊണ്ടാക്കാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ ബസ് ചെയ്യുന്നത്. അന്ന് ദേ ബസ്സിന് പോണ പോക്ക് പാവം ശബരിമലക്ക് പോണ ആൾക്കാരൊക്കെ ഞങ്ങൾ കണ്ടിട്ടോ, നടന്ന് വയ്യാതായിക്കണവരൊക്കെ. പിന്നെ ഇതേ ഓഡിറ്റോറിയത്തിലെത്തി. ഇതാണ് ഓഡിറ്റോറിയം, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഇതിൻ്റെ ഒരു മുന്നേ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു ഈ ഓഡിറ്റോറിയത്തേക്ക് പോയാൽ. അങ്ങനെ നേരെ കയറിയപ്പോഴാണ് ഈ ഫാനിൻ്റെ വലിപ്പമൊക്കെ കണ്ട് ആകെ അന്താളിച്ച്. പിന്നെ ഒന്നും നോക്കില്ല, അന്താളിച്ച സ്ഥിതിക്ക് പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് അടിപൊളിയായിരുന്നു. പിന്നെ കയ്യൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി സൈഡിലേക്ക് പോയപ്പോഴാണ് അവിടുത്തെ ഒരു വ്യൂ അടിപൊളി, ബോട്ട് പല കാര്യങ്ങളുണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. ഓഡിറ്റോറിയം ആണെങ്കിൽ പിന്നെ കാണാൻ മാത്രമുണ്ട്. അങ്ങനെ ബ്രൈഡിനോട് ടാറ്റ ബബായ് പറഞ്ഞ് നമ്മൾ പോയിട്ടാ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങളോടും ടാറ്റാ.